Guys, Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിന്നൊരു surprise കൊടുക്കാൻ വേണ്ടി പോകാട്ടോ. വേറെ ഒക്കെ അമ്മയ്ക്കാണ്. അതിന്റെ കാരണക്കാരൻ്റെ ദിവനാണ്. കാരണം അമ്മയുടെ ഫോണ് എറിഞ്ഞെറിഞ്ഞൊരു പരിവാക്കി വെച്ചേക്കുക. പിന്നെ എപ്പോഴും വരുമ്പോൾ ആയിരിക്കും ഒരു ഫോൺ മേടിച്ച് കൊടുക്കണം. എപ്പോഴും വരുമ്പോൾ മറന്നു പോകും. അപ്പൊ ഈ പ്രാവശ്യം എന്തായാലും മേടിക്കേണ്ട അവസ്ഥയാണ്. കാരണം അമ്മയുടെ ഫോണിൽ കോള് പോകണില്ല, കോള് ചെയ്യാൻ പറ്റണില്ല, ഫുള്ള് പ്രശ്നമായിട്ടിരിക്കുക.
തന്നെ തന്നെ കോളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. തൊട്ടപ്പം ഇങ്ങനെ ഓടി കളിക്കും.
അപ്പൊ അമ്മയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് കാരണഭൂതനെ കൊണ്ട് ഫോൺ മേടിക്കാൻ പോകാന്ന് വിചാരിച്ചത്. അപ്പൊ ഇന്നത്തെ അമ്മാമ്മയ്ക്കുള്ള ഫോൺ സെലക്ട് ചെയ്യണത് ആരാ?
ആ.
ഞങ്ങളുടെ ഏതപ്പന അമ്മാമ്മയ്ക്ക് ഫോൺ മേടിക്കണേ. ചില കാര്യങ്ങളിൽ ഇത്തിരി പ്രശ്നമാണ് അവള്. റോങ്ങാവും, ഭയങ്കര റാങ്ങായി പോകും പുള്ളി. അപ്പൊ ഫോൺ മേടിക്കാൻ പോണ ആളാണ് സെലക്ട് ചെയ്യണേ. ഫോൺ മേടിച്ച് കൊടുക്കുമ്പോൾ അമ്മാമ്മയുടെ എക്സ്പ്രഷനൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീട്ടിൽ കാണാൻ വേണ്ടി പോകണം കേട്ടോ.
അതെ.
അപ്പൊ ഏത് ഫോൺ മേടിക്കണം അങ്ങനത്തെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഒന്ന് അവിടെ ചെന്ന് ഇവൻ ഏതാണോ ഇഷ്ടമായി എന്ന് പറയണേ ആ ഫോൺ അങ്ങോട്ട് മേടിക്കും അല്ലേ ഏതപ്പാ?
ആ. അല്ലേ?
അമ്മാമ്മയ്ക്ക് ഒരു ഫോൺ മേടിക്കണ്ടേ നമുക്ക്?
ഓ,
പ്രശ്നമാണ്.
പ്രശ്ന.
വലുതായി വരുന്തോറും കലാപങ്ങൾ കൂടി കൂടി വരാ.
ചേച്ചി, ഇത്തവണത്തെ വരവിലുള്ള എക്സ്പീരിയൻസ് എന്ന് പറയൂ.
ഈ തവണത്തെ വരവിൽ വരുമ്പോ ഞാൻ പ്രത്യേക ഒരു കാര്യം പറയാൻ മറന്നുപോയി. പെൺകുഞ്ഞെന്ന സ്വപ്നം ഞാൻ വേണ്ടാന്ന് വെച്ചു. കാരണം ഇവര് വളർന്നു വരുന്തോറും പറ്റില്ല. ഇവർ രണ്ടുപേരെയും ഞാൻ അവിടെ നിന്ന് ഇവളെ കുറെ കുറ്റമൊക്കെ പറയാറുണ്ട്. പിള്ളേരെ കരയിപ്പിക്കുമ്പോൾ ഇവള് ചിലപ്പോൾ തല്ലുമ്പൊക്കെ ഞാൻ ചീത്ത പറയാറുണ്ട്. പക്ഷെ തല്ലാണ്ട് വേറെ വഴിയില്ല.
തല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തല്ലൊന്നും ഞാൻ കൊടുക്കൂല കേട്ടോ, ചുമ്മാ പേടിപ്പിക്കില്ലേ.
നമ്മള് നമ്മുടെ അണ്ണൻ തമ്പി സിനിമയിലൊക്കെ പറയില്ലേ, രണ്ടും രണ്ട് ഗണങ്ങളാണ് എന്നൊക്കെ പറയണ പോലെയാ ഇത് രണ്ടും. മറ്റേ ചെറുതിലേ ചെക്കനെ വെറുതെ ചൊറിഞ്ഞ അടി മേടിക്കുക. അവൻ അടി കിട്ടിയാൽ അവൻ കരയില്ല, പക്ഷെ ഇവനെ ദേഹത്തേക്കൂടെ ഒന്ന് തോണ്ടിയാ കരയും. അതാണ് പ്രശ്നം. ആ ഇങ്ങനെയൊക്കെ തന്നെ.
ആ,
പിന്നെ മിഞ്ഞാന്നുണ്ടായൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോണുവിന്റെ കയ്യിൽ ഞാൻ ഒരു മെറ്റലിലെ കാറുത്തുണ്ടായി. ഒരാവശ്യമില്ല അവന്. ഒറ്റ കീറി ചെക്കനെ മൂക്കിന്. ഒരു ചെക്കൻ വെറുതെ വിടോ? ചെക്കന് പിന്നെ അവനെ തല്ലണം.
ഇങ്ങനല്ലേ?
ചെക്കന് പിന്നെ അവനെ തല്ലാണ്ട് അവൻ സമ്മതിക്കില്ല. കൊറേ പിടിച്ചു മാട്ടാൻ നോക്കിയിട്ട് രക്ഷയില്ല. ലാസ്റ്റ് അവനെ ഞാൻ തല്ലണ പോലെ കാണിച്ചിട്ടാണ് ചെക്കൻ കൂളായ. അപ്പൊ ഇവള് പറയുന്നുണ്ട് ഡോണുവിനെ തല്ലിയ ഡോണു തിരിച്ചും തല്ലും, ഇവനെ തല്ലി ഇവനും തല്ലും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരുടെയും മേത്ത് ആ തല്ല് തീർക്കാണ്ട് ആ പ്രശ്നം അവിടെ തീരില്ല.
പക്ഷെ സ്നേഹിച്ചാലോ ഒടുക്കത്തെ സ്നേഹം.
സ്നേഹമാണെങ്കിലും ഭയങ്കര സ്നേഹമാണ്.
അത് കാണുമ്പോ നമ്മൾ വിചാരിക്കും, ഷോ കുറച്ചു നേരത്തെ മുമ്പ് അടി ഉണ്ടാക്കിയവനാണോ ഇരിക്കണേന്ന്.
അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ കാണുമ്പോ ദേഷ്യം വരും, രണ്ടര കൊടുക്കാനൊക്കെ തോന്നും. പക്ഷെ ഞാനും എൻ്റെ അതിനെ വെച്ച് നോക്കുമ്പോ ഞങ്ങൾ 21 20 വയസ്സ് വരെ മറ്റേ കത്തിക്ക് കൊത്താൻ പോക്കും കൂടെ കുത്താൻ പോക്കൊക്കെ ആയിരുന്നു ആ പ്രായത്തിൽ.
ആ മാംഗോ.
അവൻ ടി വി വെക്കുമ്പോ ഞാനോ എനിക്ക് റെസ്ലിംഗ്, അവന് റെസ്ലിംഗ് കാണണം, എനിക്ക് തമിഴ് പാട്ട് കാണണം, ഇങ്ങനെ കുറെ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കുമാ അതിന്റെ മുമ്പിൽ ഇതൊന്നും ഒന്നും അല്ലല്ലോ എന്ന് വിചാരിക്കും. പപ്പ പോവാണ്, പപ്പ പോവാണ്. അപ്പൊ ഓക്കെ, ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ പറയാം. ചക്ക സമയം ചക്ക ടറൈ. ഓക്കെ ഗായ്സ്, ഇനി ഫോൺ ഷോപ്പ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. എവിടെ പോകണം നമ്മള്? മൈജിയിലെ മൈജിയിൽ പോയി നോക്കാം.
മൈജി.
ഓക്കേ,
ലെൻസ് വരുന്നത്. രണ്ട് കളർ വേരിയന്റ് ഓപ്ഷൻ ഉണ്ട്. ഒരെണ്ണം മാർബിൾ ബ്ലൂ എന്ന് പറയും, പിന്നെ ഒരെണ്ണം
ഈ സിമ്പിൾ പോലെ
ഇങ്ങനത്തെ അല്ല, ഒരു പ്രത്യേക ഒരു ഡിസൈനിൽ.
പിടിച്ചേക്ക് വെയിറ്റ് ഉണ്ടോ നോക്കി. അമ്മമ്മയ്ക്ക് ഇത് മതിയാ? ഇത് വേണോ ഇത് വേണോ? അത് ഇത് വേണോ? ഇത് മതിയാ? ഏതാ ഇഷ്ടപ്പെട്ടെ?
കൊച്ചിനെ അത് ഇഷ്ടായേ?
ഇതാണ് നല്ല ബാറ്ററി ഉണ്ട്. ഇതിനെ ഫുൾ ടൈം പ്രൊട്ടക്ഷൻ കുഴപ്പമില്ല.
ഏതപ്പനെ അത് ഇഷ്ടായേ?
ഏതിപ്പോ കുഞ്ഞിനെ ഏത് ഇഷ്ടപ്പെട്ടെ?
ബ്ലൂ ആ.
ഇത് 29, ഇത് 300.
എത്ര ബാറ്ററി എത്ര ഉണ്ടല്ലോ?
ബാറ്ററി വരുമ്പോൾ 5500.
ഏത്തപ്പഴം നല്ലത് 5500.
80 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് വരുന്നു.
എത്ര?
ഇത് വരുമ്പോൾ 22. ഒരു 15 500.
ഇറങ്ങണോ?
കുഞ്ഞിറങ്ങണ അങ്ങനെ ഒടുവിൽ നമ്മളൊരു ഫോൺ സെലക്ട് ആക്കി കേട്ടോ. നമ്മളെടുത്തത് നമ്മുടെ 50e ആണ് വിവോൻ്റെ. കാരണം എൻ്റെ ഒരു 40e ഉണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ 50e ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മയ്ക്ക് ഇഷ്ടാവില്ലെന്ന് നമുക്കറിയാൻ പാടില്ല. അമ്മ എന്തായാലും ഇങ്ങനത്തെ ഫോണൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷെ അമ്മയുടെ ഒരു ഉണ്ടായിരുന്നൊരു റെഡ്മിയുടെ ഫോണായിരുന്നു. അതാണെങ്കിൽ അവന് എറിഞ്ഞെറിഞ്ഞ് അതിൻ്റെ പരിപ്പ് എടുത്തേക്കണ്. അവന് എന്ത് കാര്യം നടന്നില്ല അപ്പോൾ ഒറ്റ ഏറ. ഇതേ സ്വഭാവം തന്നെ ഇപ്പോൾ ഡോണൂനും കിട്ടിയിട്ടുണ്ട്. ഇവൻ താഴത്തെറിയുകയാണെങ്കിൽ ഡോണു അതെടുത്ത് മേലേക്ക് എറിയും, അല്ലെങ്കിൽ ആരുടെ മുഖത്തേക്ക് എറിയും. എവിടേക്കാണ് എറിയാവുന്നത് അവിടേക്ക് എറിയും. ഞാൻ ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ഈ പ്രാവശ്യം അടിപൊളി കിളി പോയിട്ടിരിക്കുക. എന്ത് കിട്ടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറോട് ഏറന്നെ.
ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. ആ അവസ്ഥയിലാണ് പിള്ളേരുടെ പ്രായം ഇതാണ്, നമുക്കറിയാം. ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാനും എൻ്റെ അനിയൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്.
ഇത് കൊടുക്കാൻ നേരത്തെ എന്തായാലും നമ്മോട് പ്രത്യേകം പറയും, പഴയ ഫോൺ തന്നെ കൊടുത്താൽ മതി കളിക്കാനായിട്ട്, പുതിയ ഫോൺ അവൻ്റെ കയ്യിൽ തൊടിയിക്കരുത് നമ്മോട് പ്രത്യേകം പറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മ അതും എടുത്ത് തന്നെ കൈ കൊടുക്കും. നമ്മുടെ ഭാഗ്യം എന്ന് പറയട്ടെ, നമ്മൾ അവിടെ പോയി ഫോൺ വാങ്ങിച്ച സമയത്ത് നമുക്ക് അവിടെ ചെറിയൊരു വൗച്ചർ കിട്ടിയായിരുന്നു. ഒരു 2000 രൂപയ്ക്ക് താഴെയുള്ള വൗച്ചറായിരുന്നു. അപ്പോൾ ഇവന്മാർക്ക് കളിക്കാനായിട്ടൊരു സ്പീക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടെണ്ണത്തിനും പാട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് നേരം ഇവരുടെ മൈൻഡ് മാറ്റാനൊക്കെ ഭയങ്കര നല്ലതാണ്. ഏതപ്പനാണെങ്കിൽ ഇവന് ഇഷ്ടപ്പെട്ട ചില പാട്ടൊക്കെ കേട്ടാൽ പെട്ടെന്ന് ഇവൻ്റെ മൈൻഡ് റിലാക്സ് ആകും, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അതേപോലെ ഡോണും വലിയ കുഴപ്പമില്ല, പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാട്ട് കേട്ട് കളിച്ചോളൂ. ഇവർക്ക് തന്നെ സ്ക്രീൻ ടൈം അത്ര കൊടുക്കാറില്ല, ഇപ്പോൾ TV ആയാലും മൊബൈലായാലും കൊടുക്കാറില്ല. പക്ഷേ പാട്ട് വെച്ച് കൊടുക്കും ഈ പറഞ്ഞ പോലെ സ്പീക്കറിനകത്ത്. അപ്പം മുമ്പ് ഒരു സ്പീക്കർ ഉണ്ടായിരുന്നത് തല്ലിപ്പൊളി സ്പീക്കറായിരുന്നു. അപ്പോൾ അത് കാരണം ഇവിടെ നിന്ന് ഒരു വോൾട്ടിൻ്റെ സ്പീക്കർ കിട്ടിയായിരുന്നു. വോൾട്ടല്ല, ബോട്ടിൻ്റെ സ്പീക്കറാണ് ഇവിടെ നിന്ന് കിട്ടിയത്. നമ്മൾ വാങ്ങിച്ചത് അതായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതും പാക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഒരു ഫോൺ മേടിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഒരു സ്പീക്കറും കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഏതപ്പൻ. കാരണം അത് വെച്ച് പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് അവനിരിക്കണത്. അപ്പോൾ അവനിത് എങ്ങനെയെങ്കിലും അമ്മമ്മയുടെ കൊണ്ട് കൊടുത്താൽ മതി എന്നുള്ള മൈൻഡായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ലക്കി ഡ്രോയിങ് കിട്ടിയായിരുന്നു. അത് അവനെ കൊണ്ട് തന്നെ എന്നെ തിരിയിച്ചായിരുന്നു. കാരണം ഇനി ഭാഗ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാലോ, ഇനി അത് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, വാഴ നനയുമ്പോൾ ചീര നനഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ അവനെ കൊണ്ട് തന്നെ ഇടിയിച്ചിട്ടുണ്ടായിരുന്നു. കിട്ടോ ഇല്ല എന്തെങ്കിലും ആവട്ടെ, പക്ഷേ ചെക്കൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്യിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത്രയും നേരം അമ്മാമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ വിശപ്പ് സഹിച്ചവിടെ നിൽക്കണത് കേട്ടോ. ഇത്രയും വിശപ്പ് സഹിച്ചൊന്നും നിൽക്കാറില്ല. കുറേ നേരം നിന്നു ഈ ഫോണ് കിട്ടാനും സ്പീക്കർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ കയ്യിലിരിക്കണ ഇത് ഈ ബോട്ടിൻ്റെ സ്പീക്കറാണ് കേട്ടോ, ബ്ലൂടൂത്ത് സ്പീക്കർ. ഇത് നമുക്ക് TV-യിൽ കണക്ട് ചെയ്യാനൊക്കെ പറ്റും. നല്ലൊരു സാധനമാണ്. സൗണ്ട് ക്വാളിറ്റി അത്യാവശ്യം അടിപൊളിയാണ്. അത്യാവശ്യം കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇവന്മാരത് എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ മേടിച്ചതാണ്. ഞാൻ എന്തായാലും ഇനി എറിഞ്ഞ് പൊട്ടിച്ചാൽ പിന്നെ ഇനി സ്പീക്കറിലാണ് അവിടെ ഇരുന്നോട്ടെ, പഴയ പോലെ തല്ലിപ്പൊളിച്ച ഫോണിൽ പാട്ടും കേട്ട് ഇരുന്നോളും എന്ന് തന്നെ ഞാൻ വിചാരിച്ചാണ്. അമ്മാമ്മയ്ക്കുള്ള ഫോണാണ് ഇപ്പോൾ ഏതപ്പോൾ രണ്ട് കൈ നീട്ടി മേടിക്കാൻ വേണ്ടി പോണേ. അവനത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അമ്മാമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് കയറി വന്നത്. അല്ലെങ്കിൽ അമ്മാമ്മ ഇല്ലാണ്ട് അങ്ങനെ ഞങ്ങളുടെ കൂടെ അങ്ങനെ വരൽ ഭയങ്കര കുറവാണ്. എപ്പോഴും എന്തിനും ഏതിനും അമ്മാമ്മ തന്നെ വേണം. അങ്ങനെ ഇപ്പോൾ നമുക്ക് ആ സ്പീക്കറും കിട്ടി, ഫോണും കിട്ടി. ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോണത് അമ്മാമ്മയ്ക്ക് അവനത് കൊടുക്കുമ്പോൾ അമ്മാമ്മയുടെ എക്സ്പ്രഷനാണ് കേട്ടോ. അമ്മാമ്മയ്ക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ പോലും കൊടുത്തിട്ടില്ല. അമ്മാമ്മയ്ക്ക് അറിയാനും പാടില്ല ഫോൺ മേടിക്കാനാണ് ഇവനെ കൊണ്ടുപോയിരിക്കണത്. ഇവനെ കൊണ്ടൊന്നും മൈൻഡ് റിലാക്സ് ചെയ്യാൻ പോകണമെന്നും പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം രാവിലെ തന്നെ രണ്ടുപേരും ഭയങ്കര പൊരിഞ്ഞടിയായിരുന്നു. ഞാൻ നേരത്തെ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ, ടോയ് എടുത്തെറിയലും കരച്ചിലും വീഴ്ചയിലും ഒരു കണക്കിനാണ് അവനെ കൊണ്ട് വന്നേക്കണേ. ഇനി നമ്മൾ നേരെ വണ്ടിയിൽ പോകുന്നു, വീട്ടിൽ പോയി ഫുഡ് കഴിക്കണം. അവനപ്പോൾ അതാ പറഞ്ഞുകൊണ്ടിരിക്കണേ. കുറച്ച് ബിസ്ക്കറ്റും കൊണ്ടാണ് വന്നത്. ബിസ്ക്കറ്റ് കഴിച്ച് അത്യാവശ്യം ഒന്ന് ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ കൊണ്ട് കൊടുക്കണ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ഇനി കാണാൻ വേണ്ടി പോണത്. ഇത് അമ്മാമ്മയ്ക്കുള്ള ഫോണാണ്. ഇത് അയച്ചുമ്പോൾ എടുക്കാണ്ട് നോക്കണം എന്ന് അവനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ അയച്ചുമ്പോൾ ഇത് അടിച്ച് മാറ്റുന്നുള്ളത് അവനോട് പ്രത്യേകം ഞാൻ പറഞ്ഞേക്കണം.
അങ്ങനെ ഏതപ്പോൾ ഉറക്കുറങ്ങി എണീറ്റിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അമ്മമ്മക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവല്ലേ? ഫോണല്ലേ കൊടുക്കണേ? ആ, അപ്പോൾ നമ്മൾ വീടെത്താൻ വേണ്ടി പോണ്. എൻ്റെ ഫ്രണ്ട് നിർത്തി ഒരു ജീരസോട കുടിക്കാൻ. പണ്ട് മുതലേ ശീലമാക്കണം, ഒരു ദിവസം ഒരു ജീരസോട കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. എന്താ അങ്ങനെ ജീരസോട അഡിക്ഷൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും.
എന്നിട്ട് കൊടുക്കുന്ന surprise.
ഇവിടെ നിക്ക്, കൊടുക്ക്.
എന്റെ
എന്നിട്ടത് തുറന്നു നോക്കാൻ പറ.
ബാ, അമ്മ തുറന്ന് നോക്കട്ടെ. ബാ. എന്നാ,
വാ, നമുക്ക് തുറക്ക, വാ.
തുറക്ക്, അമ്മമ്മയുടെ കൂടെ ഒന്ന് തുറക്ക്.
എന്നിട്ടാ എന്നിട്ട് നല്ല കട്ടിയുണ്ടല്ലോ.
തോന്ന് അമ്മ surprise കൊടുക്കാൻ നോക്കിയത്.
കട്ടിയില്ല.
ഏതപ്പം മേടിച്ചതാ അമ്മ അമ്മയ്ക്ക് തരാ.
ഇതിപ്പോ വാങ്ങിച്ചതാണോ? ഓ, ഇത് എവിടെ പൊട്ടിക്കണേ ഇതിപ്പാ?
പൊട്ടിച്ചു കൊടുത്താ ഏതപ്പത്?
പൊന്നെ പൊട്ടിക്കോ?
പൊട്ടിച്ചു കൊടുക്ക്.
പൊട്ടൊക്കെ കുത്തിട്ട്.
ആ ആരെ പൊട്ടിന്നെ? സുന്ദരനാണ്. വിളിച്ചു വരുമ്പോ പ്രത്യേകം മണാണ്.
ഇല്ല.
ഇനി ഏതപ്പനെ തെരഞ്ഞു പൊട്ടിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മാമ്മയുടെ ഫോണ്.
ഇതപ്പനാണോ വാങ്ങിയത്?
അപ്പൊ പിടിച്ചില്ല അപ്പോഴേക്ക്.
ഓ, പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ പണിയാണല്ലോ ഇതപ്പ.
വീണില്ലേ? പപ്പ പിടിച്ചില്ല അപ്പോഴേക്ക്. ഇതൊക്കെ ഇതൊക്കെ, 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 ഇതൊന്നും കൂടെ നോക്കി.
ലോണ് നോക്കിയേ.
ലോണ് ദേ അമ്മാമ്മക്ക് പുതിയ ഫോൺ.
ഇതൊക്കെ നോക്ക്.
ആ, 1 2
തുറക്ക്. 3.
എറിയാലോന്നല്ല.
ഇനി പൊന്നറിയില്ല പറഞ്ഞിട്ടുണ്ട് ഫോണ്.
ഇനി അറിയില്ലേ?
ഇതാ, ഇവിടേക്ക്, ഇതൊക്കെ, ഇതൊക്കെ,
പൊന്നു പിടിച്ചോ.
ഇതിന്റെ സ്പേസ് കഴിഞ്ഞു കേട്ടാ.
ഇതൊക്കെ,
ഇതിന്റെ സ്പേസ് കഴിഞ്ഞു. അതില് ഷോർട്സ്
അമ്മേ,
ഇതൊക്കെ.
ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട്.
ഇതാ മാമന്റെ പൊന്നു അച്ഛൻ തന്നതാണ് അമ്മാമ്മക്ക്.
അമ്മാമ്മയുടെ ഫോൺ എന്റെ ഏതപ്പ എറിഞ്ഞ് പൊട്ടിച്ചു. ഇപ്പൊ പുതിയ ഫോൺ മേടിച്ചു കൊടുത്തു.
ഇനി ഇതറിയോ?
ഇത് പിടിച്ചേ, ഞാൻ അമ്മ എടുത്തോളാം.
ഏ, അപ്പൊ thank you. ഒരു ഉമ്മ തന്നെ, ഉമ്മ തന്നെ.
ഒരു കൊടുത്താ മാമയ്ക്ക്.
ഉമ്മ.
ഇനി ഫോണിന്റെ കവർ ഇട്ട് കൊടുത്ത്, കവർ എടുക്കാൻ പറയാം മാമ എടുത്ത്. കവർ എവിടെന്ന് വെച്ച്? ഏതപ്പാ ഈ ഫോണ് ചിലപ്പോ ഐഷുമ്മ കക്കൂട്ടാ. ഐഷുമ്മ അങ്ങനെ അമ്മാമ്മയുടെ ഫോൺ എടുത്ത് ഇടി കിട്ടുന്ന പറഞ്ഞേക്ക്.
അമ്മാമ്മയുടെ കയ്യിൽ കിട്ടിയ പിന്നെ അവന്റെ വിളിക്കില്ല ആരെ കൊണ്ടും.
ആ പപ്പിട്ടരാ, പപ്പിട്ടരാ, കൊണ്ടാ പപ്പിട്ടരാ, കവറിലിട്ടരാ, കവറിലിട്.
അതെ.
ഇത് പൊന്നിട്ടോ.
ആ, ആ, ഇത് ഇതുമ്മ ഇട്.
വേണ്ടേ?
ആ, ഇത് ഇതുമ്മ ഇങ്ങനെ വെക്ക്. ആ ആ.
അച്ഛാ.
ഷെബ ഷെബ.
മോനെ 10.
ഇത് വെക്ക്, ഇതുമ്മ വെക്ക, അല്ലെങ്കിൽ പോറല് വീഴും.
ദൈവമേ. ആ അമ്മ അത് പിന്നെ വെക്കാം, പിന്നെ വെക്കാം.
ആ, പോറല് പിന്നെ വെക്കാം, പിന്നെ വെക്കാം.
ക്ഷമ താട്ടി.
ഇതെവിടെന്നാ വാങ്ങിയേ?
നമ്മളെവിടെന്നാ വാങ്ങിയേ? എവിടെ പോയി വാങ്ങിയേ?
എവിടെ പോയ വാങ്ങിയേ?
ഞാൻ ആർക്കാ മേടിച്ചപ്പോ ഇത്?
ആവോ.
ഫോണിന്റെ മോനാ.
ദൈവമേ.
തായോ.
ഇതിപ്പോ അതാ മമ്മിക്ക് കൊടുക്ക, മാമ നോക്കട്ടെന്ന്.
അമ്മാമ്മ ഒന്ന് നോക്കട്ടെ.
ആ വേണ്ട.
കുഞ്ഞിന് പാട്ട് വെച്ചരാനാ. നിങ്ങളല്ലോ അത് മേടിക്കാൻ നേരത്തെ പറഞ്ഞത്.
ദൈവമേ, നോക്കിയേ.
ഇതിലിട്ട്
ആ, വേണ്ട, ഏറി.
ഇപ്പൊ എന്തേലും പറഞ്ഞാലേ കാശ് പോവും. ഉണ്ടായിരിക്ക. കാശിന്റെ ഫോണാന്നൊന്നും നോക്കില്ല, എടുത്തൊരു കീറ അങ്ങോട്ട് കീറും.
അമ്മാമ്മ ഒന്ന് നോക്കട്ടെ. അമ്മാമ്മ ഒന്ന് നോക്കിക്കോട്ടെ.
പക്ഷെ പാവോ സുന്ദരനാ, നശിപ്പിക്കും.
പിള്ളേരുടെ പ്രായതല്ലേ.
അതെ അതെ.
അമ്മുക്കുട്ടി ഒന്ന് നോക്കട്ടെ. ചാർജ് ചെയ്യട്ടെ, ചാർജ്.
ചാർജ് ഇല്ല അതില്.
പൊട്ടിത്തെറിക്കൂട്ടത്.
കുത്തി വെക്കണ്ട, എന്നാലല്ലേ നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റുള്ളൂ നൈറ്റ്.
അധികം ഇതാക്കണ്ട ട്ടോ.
ആ, വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, പൊന്നു പിടിച്ചോ.
ഒന്ന് പിടിച്ചോ ഗൈസ്. ഞാൻ മൈൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കണത് എനിക്ക് താങ്ങാൻ വയ്യ. അയ്യോ അയ്യോ,
ദേ കൊണ്ടുവന്ന് കൊണ്ടുവന്ന്.
ദേ കൊച്ചത്ത് കൊണ്ട് തന്നു.
ഏ.
ഗുഡ് ബോയ് ആണ്.
കൊടുത്തു കൊടുത്തു. Good boy, good boy, good boy.
1 2 3 catch ചെയ്തോളാൻ.
എന്റെ പൊന്ന് ഗുഡ് ബോയ് ആണ്
അമ്മമ്മക്ക് സന്തോഷായോ? ആ.
ആ, ഏതൊക്കെ ശരിയാക്കിടാ. മാമിക്ക് സന്തോഷായിട്ടാ. എറിയോ ഇത്? ആ,
ഗൈസ്. അങ്ങനെ ഏതപ്പന്റെ വക അമ്മാമ്മക്ക് സർപ്രൈസ് എന്ന എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത് കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks.
അപ്പൊ thank you, thank you.
Bye bye.